Welcome to Aniya Edutech. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിദ്യാഭ്യാസ അവധി അറിയിപ്പുകൾ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏഹ്, കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കും ആ, മറ്റ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ മുഴുവൻ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട പല ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കിട്ടിയ വിവരമനുസരിച്ച് ഇതുവരെ അഞ്ച് ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് അപ്ഡേഷൻ നൽകുന്നതായിരിക്കും. അപ്പോൾ ആ അപ്ഡേഷൻസ് എല്ലാം അപ്പോൾ തന്നെ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഓണാക്കി വെച്ചേക്കുക. അപ്പോൾ എന്തായാലും ആ, നമുക്ക് കിട്ടി- കിട്ടിയിരിക്കുന്ന വിവരമെന്ന് പറയുന്നത് അഞ്ച് ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിച്ചിരിക്കുന്നത്. അതെന്ന് പറയുന്നത് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, വയനാട് ജില്ലകൾക്കാണ്. അപ്പോൾ കേരളത്തിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ര- പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, വയനാട് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കും മറ്റ് ജില്ലകളിലെ ഒക്കെ അവധി അറിയിപ്പുകൾക്കുമൊക്കെ ആയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഓണാക്കി വെച്ചേക്കുക. Thank you for watching Aniya Edutech.